അപ്പോൾ ദൃശ്യ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് സമൂഹത്തിലെ പല വിഷയങ്ങൾ ഇടപെട്ട് അശരണരെയും ആലംബഹീനരെയൊക്കെ സഹായിക്കേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കരുനാഗപ്പള്ളിയുടെ എം എൽ എ.
ദൃശ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനാണ് തുടക്കമായത്. കരുനാഗപ്പള്ളി മേഖലാതല മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം C R Mahesh M L A നിർവഹിച്ചു. ചാരിറ്റബിൾ സൊസൈറ്റിയിൽ അംഗമായിക്കൊണ്ടാണ് എം എൽ എ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. അപ്പോൾ അതിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുകയാണ്. ഞാൻ അതിനകത്ത് അംഗമായിക്കൊണ്ട് കരുനാഗപ്പള്ളി ഏരിയയിലെ ഉദ്ഘാടന കർമ്മം ആ, നിർവഹിക്കുകയാണ്. എല്ലാവരും നമ്മുടെ സമൂഹത്തെ സ്നേഹിക്കുന്ന സാമൂഹിക പ്രതിബദ്ധതയുള്ള മുഴുവൻ പേരും ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൽ അംഗമാവുകയും അതുവഴി നമ്മുടെ നാട്ടിലെ നിരാലംബരായിട്ടുള്ള പാവപ്പെട്ട ആളുകളെ സഹായിക്കാനൊരു അവസരം കൂടിയാണ്.
Charitable society general secretary Aji Manappally, coordinator Reji S Thazhava, Taj Gopal, Sajeev Ambadi, Anupakumar തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Karunagappally.